ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം -18 ഭൃഗുചരിതം. ശ്ലോകം ഒന്ന്. ജാതസ്യ ധ്രുവകുലേവ തുംഗകീർത്തേ അംഗസ്യ വ്യജനെ സുതസവേന നാമ യദ്ദോഷവ്യതിതമതിസ്സ രാജവര്യ ത്വത്പാദേ നിഹിതമനാ വനംഗതോഭൂത്. പദം. ജാതസ്യ ധ്രുവകുലേ ഏവ തുംഗകീർത്തേ അംഗസ്യ വ്യജനി സുത സ വേന നാമ യത് ദോഷ വ്യതിതമതി സ രാജവര്യഃ ത്വത്പാദേ നിഹിതമനാഹ വനം ഗത അഭൂത്. അർത്ഥം: ധ്രുവ വംശജനും പ്രതാപിയുമായ അങ്കൻ എന്ന രാജാവിന് വേനൻ എന്ന പേരിൽ അധാർമികനായ ഒരു പുത്രൻ ജനിച്ചു. വേനന്റെ കുചേഷ്ടിതങ്ങൾ കണ്ട് മനസ്സ് തകർന്ന ആ രാജവര്യൻ അങ്ങയുടെ പാദങ്ങൾ ധ്യാനിച്ച് തപസ്സു ചെയ്യാനായി വനത്തിലേക്ക് പോയി. ശ്ലോകം രണ്ട്. പാപോഭിക്ഷിതിതലപാലനായ വേന പൗരാദ്യ ഉപനിഹിത കഠോരവീര്യഃ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നിരൗസീത്. പദം. പാപ അപി ക്ഷിതിതലപാലനായ വേനഃ പൗര ആദ്യൈഃ ഉപനിഹിത കഠോരവീര്യഃ സർവേഭ്യ നിജബലം ഏവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാനി അയം നിര്യോത്സീത്. അർത്ഥം: പാപിഷ്ഠനാണെങ്കിലും വീരനായ വേനനെ പൗരന്മാർ രാജ്യസംരക്ഷണാർത്ഥം സിംഹാസനത്തിൽ ഇരുത്തി. അവൻ എല്ലായിടത്തും സ്വന്തം ബലം പ്രദർശിപ്പിക്കുകയും ഭൂമിയിൽ ഒരിടത്തും അങ്ങയെ ആരാധിക്കാൻ പാടില്ലെന്ന് നിരോധിക്കുകയും ചെയ്തു. ശ്ലോകം മൂന്ന്. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഘേ മത്തോന്യേ ഭുവനപതർന കഞ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നോ ശലഭദശാമനായി വേനഃ. പദം. സംപ്രാപ്തേ ഹിതകഥനായ താപസ ഔഘേ മത്തഃ അന്യഃ ഭുവനപതിഃ ന കഞ്ചന ഇതി ത്വത്നിന്ദാ വചനപരഃ മുനി ഈശ്വരൈഃ തൈ ശാപ അഗ്നൗ ശലഭദശാം അനായി വേനഃ. അർത്ഥം: നല്ല മാർഗം ഉപദേശിക്കാനായി താപസന്മാരുടെ ഒരു സംഘം അവിടെ വന്നെത്തിയപ്പോൾ ഞാനല്ലാതെ ഭൂലോകനാഥനായി മറ്റൊരാളും ഇല്ലെന്ന് പറയുകയാണ് അവൻ ചെയ്തത്. അങ്ങേ നിന്ദിച്ച് സംസാരിച്ച വേനനെ മുനിശ്രേഷ്ഠന്മാർ ശാപാഗ്നിയിൽ ശലഭം പോലെ ദഹിപ്പിച്ചു. ശ്ലോകം നാല്. തന്നാശാത്കലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമതിദാദ് ദോരുദണ്ഡ ദോർദണ്ഡേ പരിമതിദേ ത്വം ആവിരാസീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം. ഖലജന ഭീരുകൈ മുനീന്ദ്രൈ തത്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്ത അഖേ പരിമതിദാത് അത ഊരുദണ്ഡാത് ദോർദണ്ഡേ പരിമതിദേ ത്വം ആവിരാസി. അർത്ഥം: വേനന്റെ മാതാവ് ആ ശരീരം ചിരകാലം സൂക്ഷിച്ചു വെച്ചു. അങ്ങനെയിരിക്കെ ഭരണാധികാരി ഇല്ലാത്തതുമൂലം ദുഷ്ടജന ബാഹുല്യമുണ്ടാകുമെന്ന് ഭയന്ന് മഹർഷിവര്യന്മാർ ആ ശരീരത്തിന്റെ ഊരുഭാഗം കടയുകയും അങ്ങ് പൃഥുരാജാവായി ഉദ്ഭവിക്കുകയും ചെയ്തു. ശ്ലോകം അഞ്ച്. വിഖ്യാത പൃഥുരിതി താപസോപനിഷ്ടൈ സൂതാദ്യൈ പരിണതഭാവി ഭൂരി വീര്യഃ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാമകാർഷി. പദം. വിഖ്യാത പൃഥു ഇതി താപസ ഉപദിഷ്ടൈ സൂത ആദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യഃ വേന ആർത്യ കബളിത സമ്പദം ധരിത്രീം ആക്രാന്താം നിജധനുഷാ സമാം അകാർഷി. അർത്ഥം: വിഖ്യാതനായ പൃഥു മഹാരാജാവ് വിഷ്ണു ഭഗവാന്റെ അംശം തന്നെയാണെന്ന് താപസവര്യന്മാർ ഉപദേശിക്കുകയും സ്തുതിപാഠകന്മാർ സ്തുതിക്കുകയും ചെയ്തപ്പോൾ പരാക്രമിയായ അദ്ദേഹം വേനനെ ഭയന്ന് സമ്പത്തെല്ലാം മറച്ചു വെച്ചിരുന്ന ഭൂമിയെ തന്റെ വില്ലുകൊണ്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത് സത്.